അല്ല അലിയേ, ഇതേതപ്പ ഇത്?
ഏ ഇതിപ്പോ വേറെ കൊടുന്നാ,
ഇത് പിന്നെ
ഇതിപ്പോ രണ്ടു മൂന്ന് ദിവസമായി. ഇത് പുതിയ കൊടുന്നല്ലേ?
ഇതാ അത് ശരി, ഇത് ഞാൻ ചേട്ടാ.
ആ ഇത് ഞാൻ പുതിയ കൊടുന്നാടോ. ഈ പോത്തളൊക്കെ കണ്ടില്ലേ?
പക്ഷെ ഇതാണ് ഇത് അല്ല, ഇത് ഇറച്ചി കയറാണ്ടല്ലോ.
ഞാനേ ഏ ഇറച്ചി കയറാണ്ട് അത് നേരാവുമല്ലോ, നേരാക്കാനാണല്ലോ ഞാൻ കൊടുത്തിക്കണത്.
ആ
ഇതൊക്കെ അങ്ങനെ പോത്തകൾ തന്നെയാണല്ലോ, തീരെ ഇറച്ചിയും ഇല്ലാത്തൊക്കെ അല്ലായിരുന്നു, ഒക്കെ ഒട്ടി പിടിച്ച പോത്തകൾ തന്നെയാണ്.
ഇതല്ല, ആ ആ ശരിയാ.
നമ്മള് തോത്തിലിട്ടിട്ട് ഇപ്പൊ തിന്നാൻ കൊടുക്കാണ്. കാരണം ഇതില്ല, പാടത്തൊക്കെ ആകെ വെള്ളം അടിച്ചിട്ട് ആകെ ചളി നസുകുസായി പാടം. അതുകൊണ്ടൊക്കെ തിന്നണ തീറ്റ നോക്ക്.
ആളാ
ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്താ പോത്ത്? നമ്മളെല്ലാം തിന്നാൻ കൊടുക്കും. തിന്നാൻ കൊടുക്കുന്നിടത്ത് നമ്മൾ പൈസ നോക്കലില്ല. ഇടയ്ക്ക് ഒരു പക്ഷേ പോത്ത് വിറ്റ് കഴിഞ്ഞാൽ നഷ്ടാവും.
അല്ലല്ല, ഇതൊന്നും നഷ്ടം പറ്റില്ല. അല്ല, ഇതിലിപ്പോ ഏതാ?
നഷ്ടാണ് പറഞ്ഞാല് അങ്ങനെ തിന്നാൻ കൊടുക്കുകയാണ് എന്റെ.
ആ ഇതിപ്പോ ഇതല്ലേ ഇന്നാളെ അറവ് പറഞ്ഞേ?
ആ ആ അത് അറുപത്തഞ്ച്, ഇത് അറുപത്.
ആ റേറ്റിന്
ഈ വട്ടക്കൊമ്പ ഇനി ആ റേറ്റിൽ കൊടുക്കില്ല.
അല്ല, അതിനാളുണ്ടേ.
ഇല്ല, ഇനി അതിനെ കൊടുക്കില്ല.
ശേ, പിന്നെ ഇജ്ജ് വെയിറ്റ് യൂട്യൂബ്
ബെഞ്ച് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ അതിൽ പറയുന്നുണ്ടല്ലോ, രണ്ടു ദിവസം മൂന്ന് ദിവസം ഒരാഴ്ചക്ക് എന്നൊക്കെ. പിന്നെ ഇപ്പൊ ആ വിലക്ക് വെക്കുക. ഞാൻ പറഞ്ഞില്ല ഇനി തരില്ല, ഞാൻ അതിൽ പറയണ്ടല്ലോ. എന്നും ഒരേ വില ഇല്ലല്ലോ പോത്തിന് ഉണ്ടാവുക, എന്നും ഒരേ വില ഉണ്ടാവുക പോത്തിന്.
എന്നാ വിവരം ആദ്യം പറയണ്ടേ? ഞാൻ അറവിന് ആളെ കൊടുന്നിട്ട്
അറുപതിനൊന്നും ഇനി ആളെ കൊണ്ടുവരണം, ഇനി അറുപത്തഞ്ച് കിട്ടണം, മറ്റേതിന് എഴുപതും കിട്ടണം. ഇതാ നോക്കിയത് എന്താ ഈ ചന്തിക്കാനൊക്കെ? ഇതെന്താണ് ഈ പോത്തുകളൊക്കെ? ഇതിൽ കൂടെ വന്നിട്ട് എടുത്തോ. ഇതൊക്കെ എന്താണ്? ഇതെന്താ വാല് വെക്കണം, വാലിന് കൊടുക്കണ്ട കായ്. ഇത്ര പവറും ഐശ്വര്യവും ഭംഗിയുള്ള പോത്ത് വേറെ എവിടെ പോയാലും കിട്ടുക? ചന്തയിൽ കിട്ടിയ ചന്തയിലില്ല. പിന്നെന്താ നാട്ടും പുറത്തങ്ങ് നോക്ക്. ഇതാ എന്താണ് ഇതൊക്കെ വാല്? വാലിന്റെ വണ്ണം നോക്ക്. വാൽമൻ തന്നെ ഉണ്ട് ഇരുപത്തഞ്ച് കിലോ ഇറച്ചി വാൽമന്.
വാ വാൽമത്തെ ഇറച്ചി ആരും തിന്നു.
ഏ പിന്നെ വാൽമലത്തെ പോത്തിന്റെ ഇറച്ചി എല്ലാം തിന്നുമല്ലോ. വാൽമലത്തെ ഇറച്ചി എന്താ തിന്നാ? എന്താ എന്താ എരുണ്ടാവോ? ബാക്കിയുള്ള ഇറച്ചി തിന്നുമ്പോ വാൽമലത്തെ ഇറച്ചി എന്താ തിന്നാ നിങ്ങൾക്ക് എന്താ വരാൻ പോണ്?
ഇതാണ് ട്ടാ മോനെ നേരെ വേണ്ടിട്ടത്.
അത് നേരാവൂ.
ഇതിപ്പോ എന്തെങ്ങനായി?
ഏ
ഇതൊരു ഉസാറില്ലല്ലോടാ ഇത്.
ഏത് ഇത് സാറേ? ഇത് നല്ല ഐറ്റല്ലടാ ചങ്ങായിയെ. ഇത് വാൽതൊടിയൊക്കെ നല്ല ഇതാ, വാല് ഐശ്വര്യമുള്ള കളറാ, അണ്ണന്റെ കളറാ, അണ്ണന്റെ കളറാ.
ഇതിന്റെ വീഡിയോ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിന്റെ വീഡിയോ വേറെ ഇടണം കേട്ടോ.
ഒരാഴ്ച കഴിഞ്ഞിട്ട് വേറെ വീഡിയോ ഇട്ടരും. അപ്പൊ ആ പോത്തിനെ നമുക്ക് കാണാം.
ആ
പോത്തേ പോത്ത് കൊടുന്ന പാട് കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇതിനാ
ആ അപ്പൊ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിക്കണ്. പക്ഷെ പഴം മൂപ്പര് തിന്നണില്ല.
പഴം
മരുന്നിന്റെ സ്മെല്ല് വരുമ്പോ മൂപ്പര് എന്ത് ചെയ്യാണ്, തല വലിക്കുക. ഞാൻ ആ ഗ്രില്ലിന്റെ മേലെ കെട്ടി അമർത്തി അടക്കിയിട്ട് അണ്ണാക്കിയിട്ട് കൈ കണ്ടിട്ടിട്ട് ആണ്ട് ചീരി കൊടുത്ത്.
മരുന്നാ?
ആ
പക്ഷെ ഇത് നല്ല രോമുള്ള പോത്താണ് നോക്കിയോ.
നല്ല ഹൈറ്റുള്ള പോത്തല്ലേ, നല്ല ഹൈറ്റുള്ള പോത്താണല്ലോ.
ഇത് ഉഷാറാവും.
പോത്തിനെ പോത്തിനെ അവിടെ നിന്നാണ്. ഇനി കൊമ്പും തലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. കൊമ്പും തലൊക്കെ നല്ല വൃത്തിയുള്ള കൊമ്പും തലല്ലേ കണ്ടാ? തലൊക്കെ നോക്ക്, തലൊക്കെ കാണാൻ നല്ല വൃത്തിയുള്ള ഇതാ. മണ്ടക്കനൊക്കെ നോക്ക്.
അതാ
അന്നൊന്നും ചെയ്യാനല്ല, അവൻ ഇപ്പൊ മരുന്ന് കൊടുക്കാനാക്കിട്ടാ.
ആ അതാണ്.
ആ പിടിച്ചേച്ച് കൊടുത്താലേ അപ്പൊ മരുന്ന് കൊടുക്കാനാക്കിട്ട് തല വെട്ടിക്കുക. അപ്പൊ എന്താ വെച്ചാലേ, ഞാൻ ഇപ്പൊ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താന്ന് വെച്ചാലേ, മൂന്ന് വീഡിയോയും പാടെ ഒരുമിച്ചിട്ട് ഇടണം എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ഇട്ടുണ്ടാക്കും.
എന്ത് മൂന്ന് വെടിയോ?
നിങ്ങളെ തോത്തിലുള്ള മൂന്ന് പോത്തിനെയും പാടെ ഒരുമിച്ചിട്ട് എടുത്തിട്ട് കമന്റ് ഇടണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ശരിയാ.
ഇപ്പം വൈക്കോല് കുറച്ചിട്ട് വലിച്ചിടും, ഓനക്ക് അങ്ങനെ ഒരു സ്വഭാവ. ഞാൻ ഇതുവരെ തച്ചില്ല, തച്ചി ഞാൻ കയ്യും കാലം മുറിക്കും. ആ നാൽക്കാലിയിലുള്ള തിന്നോട്ടെ വെച്ചിട്ടാ. ഇങ്ങോട്ടൊക്കെ നോക്കി, എന്താണ് ഇതൊക്കെ? ഇതിനൊക്കെ എവിടെ ചെന്നാലും കാശിട്ടില്ലടാ, കാശിട്ടില്ലേ. ഇനിയിപ്പോ ഒരു പാക്കറ്റ് കൊതുക് തിരി ഇന്ന് ഒരു മൂന്നെണ്ണം എടുത്തിട്ട് ഞാൻ കത്തിച്ചിട്ട് കൊടുക്കും.
ഇവിടെ
കൊതുക് കടിക്കാൻ പാടില്ല.
വേറെ കാര്യണ്ട്.
ആ
ഇജ്ജ് ഇവിടെ കൊതുകുതിരി കത്തിച്ച് വെക്കുമ്പോ ഈ കൊതുകള് പെരട നമ്മളെ അടിക്കണത്.
എല്ലാം ആ കുഴപ്പമില്ല, നമ്മളെ കടിച്ചോട്ടെ, ഞമ്മക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ തട്ടി ഒഴിവാക്കാം.
ഇജ്ജ്
പോത്തുകൾക്ക് വാലോണ്ട് മാത്രം.
എല്ലടോ ഈ കൊതുകളൊക്കെ കുടിക വരണേ.
പോത്തുകളെ കുടിക്കൊന്നും വരില്ല, കുടിക്ക് ക്ഷണിച്ചു വരുത്തിയാലേ വരുള്ളൂ, എലി വരുമൊന്നുമില്ല.
ഇവിടെ കൊതുകുതിരി വെച്ചാ കൊതുകുതിരി ഇല്ലാത്തടത്ത്
ഏ ഒരു കുഴപ്പമില്ല. അപ്പൊ ഇതാണ് നമ്മളെ മൂന്ന് പോത്തുകൾ തന്നെ ഉള്ളൂ ഇപ്പോ.
ഇപ്പോ ഞാൻ മാസം കഴിഞ്ഞാ മുപ്പതെണ്ണാവും.
അത് മുപ്പതെണ്ണാവും. കാരണം ഇനി പെരുന്നാളൊക്കെ ആയി കഴിഞ്ഞാൽ മുപ്പത് പോത്തുകളൊക്കെ നമ്മളെ കയ്യിലുണ്ടാവും. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങള് ഒന്ന് നന്നായി കാണുക, ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക.
അതെന്തായി?
അത് ഇങ്ങനെ അടിച്ചടിച്ചിട്ട് കളയാതെ കാണാന്ന്, ഇങ്ങനെ ഇങ്ങനെ ഞെക്കി ഞെക്കിട്ടേ ആ വീഡിയോ നീക്കി നീക്കിയിട്ട് കളയാതെ കാണുകയാണ്.
ആ ആ.
അപ്പോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video.